ഹായ് ഫ്രണ്ട്സ്, ഒരു 2-3 ദിവസമായി യൂട്യൂബിൽ ഒരു യൂട്യൂബർ ഒളിച്ചോടിപ്പോയി ഒളിച്ചോടിപ്പോയി, 3 മക്കളെയും ഉള്ള യൂട്യൂബറാണ്, നാലാമത്തെ വിവാഹം എന്നൊക്കെ പറഞ്ഞ് കളിക്കുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൻ്റെ സത്യങ്ങൾ എന്താണെന്ന് അറിയണ്ടേ? വെറുതെ എല്ലാവരും പറയുന്ന പോലെ ഈ പെണ്ണിനെ കുറേ കുറ്റം പറഞ്ഞ്, ആ പെണ്ണിൻ്റെ ഉമ്മാനെ കുറേ കുറ്റം പറഞ്ഞ്, ഭർത്താക്കന്മാരെ കുറ്റം പറഞ്ഞ്, ഈ കെട്ടാൻ പോകുന്ന ആളെ കുറ്റം പറഞ്ഞ്, അങ്ങനെ കാര്യമില്ലല്ലോ. നമ്മൾ കാര്യം എന്താണെന്ന് അറിഞ്ഞിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മളെ കണ്ട പരിചയമുള്ള കാര്യങ്ങളാണെങ്കിൽ നമുക്ക് അപ്പപ്പോൾ ചെയ്ത് പറയാം. അതുകൊണ്ട് ഞാനതിൻ്റെ കാര്യം ശരിക്കും പഠിച്ചിട്ടാണ് ഇത് ശരിക്കും ഈ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ പലരും പലതരത്തിലാണ് പറയുന്നത്. ഇനി ഈ നാലാമത്തെ കല്യാണം കൂടി കഴിച്ചിട്ട് ഇയാളും ഈ ഇക്കയും ഇട്ടേച്ച് പോയി എന്നിപ്പോൾ നിങ്ങൾ പറയരുത് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആൾക്കാരുടെ ഹെഡിങ് ഞാൻ കണ്ടു. ഇതിപ്പോൾ നാലാമത്തെ കല്യാണം കേട്ടോ. അപ്പോൾ ഈ പെണ്ണിനെ കുറിച്ച് നമുക്ക് വിശദമായി സംസാരിക്കാം. അതിന് മുന്നേ എൻ്റെ ഈ ചാനൽ ഒന്ന് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ കൂടി അമർത്തുക കേട്ടോ. ഓക്കെ, ആദ്യം നമുക്ക് ഈ പെണ്ണിന് എന്താണ് പറയാനുള്ളത് ആ വോയിസ് ഒന്ന് കേൾക്കാം, എന്നിട്ട് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം.
ഉമ്മയും ഉപ്പയും മക്കളും ഞാനും ഒക്കെ ഇൻഷാ അല്ലാഹ് ഒരു സമയത്ത് ഒരുമിക്കുന്നൊരു ദിവസം വരും. എത്ര ഇനി തള്ളി പറഞ്ഞാലും എന്റെ വാപ്പ എന്നെ കളയൂല. ആര് കളഞ്ഞാലും എന്റെ വാപ്പ എന്നെ കളയൂല. അതെനിക്ക് 100% ഉറപ്പുണ്ട്. പിന്നെ ഞാൻ ഇങ്ങനെ ഒരു തെറ്റ്, നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു കാര്യമാണ് സംഭവിച്ചു പോയത്. അതൊരു തെറ്റെന്ന് പെട്ടെന്നങ്ങ് അംഗീകരിക്കാൻ എനിക്ക് പറ്റിയില്ല. നമ്മളിങ്ങനെ ആവുമെന്നോ, ഞാനിങ്ങനെ ജോലി ചെയ്ത് ജീവിക്കുക, എന്നെങ്കിലും വാപ്പയും ഉമ്മയും മനസ്സിലാക്കി നടത്തി തരണമെങ്കിൽ നടത്തി തരട്ടെ എന്ന് വിചാരിച്ചതാണ്. അപ്പോഴേ ഇക്ക ആലുവ മതിയാക്കിയിട്ട് വരികയാണ്. ഇനി എൻ്റെ യൂട്യൂബ് ചാനലിൽ ഞാനും എനിക്ക് എൻ്റെ മക്കളുമായിരിക്കും. 3 മക്കളും. സ്വന്തം സുഖം തേടി പോയ തന്തമാരടുത്തും എനിക്ക് ഇത്രേ പറയാനുള്ളൂ. നിന്റെയൊക്കെ മക്കളെ ഞാൻ ഇത്ര വരെ വളർത്തി, പക്ഷെ അവരാരും ഒരു ശല്യവും ഇല്ലാട്ടാ.
ഈ സ്ത്രീക്ക് ശരിക്കും 3 മക്കളാണുള്ളത്. അതിൽ ഒരു കുട്ടി, 2 ആൺകുട്ടികളും ഒരു പെൺകുട്ടിയാണുള്ളത്. അതിൽ ഒരു ആൺകുട്ടി ഈ സ്ത്രീയുടെ ഉപ്പയുടെയും ഉമ്മയുടെയും അടുത്താണ് നിൽക്കുന്നത്. 2 കുട്ടികൾ ഈ സ്ത്രീയുടെ അടുത്താണ് നിൽക്കുന്നത്. അപ്പോൾ ഈ സ്ത്രീയുടെ ഇപ്പോഴുള്ള ഈ മകളും ഒരു മകനും, താഴെയുള്ള മകളും താഴെയുള്ള മകനും ഈ സ്ത്രീയുടെ ഒപ്പമാണ്. അപ്പോൾ ഈ സ്ത്രീ ചോദിക്കുന്നുണ്ട്, ഈ ലൈഫാണോ പണ്ടത്തെ ലൈഫാണോ നമുക്ക് ഇഷ്ടം ചോദിക്കുന്നുണ്ട്. ആ മകൾ എപ്പോഴും പറയുന്നത് ഈ ലൈഫ് തന്നെയാണ്. കാരണം ഉപ്പയും ഉമ്മയും മക്കളായിട്ട് സന്തോഷമായി ജീവിക്കുന്ന ലൈഫ് തന്നെ എല്ലാവർക്കും ഇഷ്ടമുണ്ടാവുക അല്ലെ? ആരുമില്ലാതെ ജീവിക്കുന്ന ആർക്കും ഇഷ്ടമുണ്ടാവില്ല. ഇപ്പം ഈ സ്ത്രീ സമൂഹത്തിൽ നിന്ന് എന്തൊക്കെ നേരിട്ടിട്ടുണ്ടാവും. ഭർത്താവില്ലാതെ ഒറ്റയ്ക്ക് ഈ 3 മക്കളെയും വഹിച്ചു കൊണ്ടുപോകാൻ എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. അപ്പോൾ ആ സ്ത്രീ ഒരാളെ കണ്ടെത്തി പ്രേമിച്ചിരിക്കാം, ഒളിച്ചോടി പോയിരിക്കും. ഒളിച്ചോടി പോയിട്ടൊന്നുമില്ല, വീട്ടിൽ ആൾ വന്നു. ഇയാൾ ഈ വീട്ടിൽ പെണ്ണിനെ കാണാൻ വേണ്ടി വന്നു. കാണാൻ വന്നപ്പോൾ ഈ സ്ത്രീയുടെ ഉമ്മ വന്ന് പിടിച്ചു എന്നാണ് പറയുന്നത്. അത് വേണ്ടാത്ത രീതിയിൽ ഒന്നുമല്ല പിടിച്ചത്. അവർ ബെഡ്റൂമിൽ ഇരിക്കുന്ന സമയത്ത് വാതിലും ജനലൊക്കെ തുറന്നിട്ടിരിക്കുന്ന സമയത്ത്, അപ്പം അവർ പറയുന്നത് എന്താണ്, ഞങ്ങൾ വാതിലും ജനലൊക്കെ തുറന്നിട്ടാണ് വൃത്തികേട് ചെയ്യുന്നത് എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഉമ്മ പറയുന്നുണ്ട് കേട്ടോ വോയിസിൽ, അങ്ങനെ ഇവർ ഞാൻ ചെന്ന് കണ്ട സീൻ ശരിയായില്ല, ഞാൻ ഉറക്ക ആൾക്കാരെ വിളിച്ചു കൂട്ടി, അതുപോലെ തന്നെ നാട്ടുകാരെ വിളിച്ചു കൂട്ടി, ഉപ്പാനെ വിളിച്ചു കൂട്ടി, ഇവളെ ചെകിടത്തടിച്ചു, ഇവള് ആത്മഹത്യ ചെയ്യാൻ പോയി. ശരിക്കും എന്തിനാണ് ഇതൊക്കെ ചെയ്തത് എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. കാരണം ഈ സ്ത്രീയുടെ ആദ്യ ഭർത്താവ് വേറെ കല്യാണം കഴിച്ചു പോയി, രണ്ടാമത്തെ ഭർത്താവ് രണ്ട് കല്യാണം കഴിച്ചു പോയി. അപ്പോൾ ഈ സ്ത്രീക്ക് പിന്നെ ആരും നോക്കാനില്ല. മൂന്നാമത്തെ ഭർത്താവ് മരണപ്പെട്ടു. ഇതും ഇത്രയും ചെറിയ പ്രായത്തിൽ തന്നെ, ഈ സ്ത്രീക്ക് 10-35 വയസ്സേ ഉള്ളൂ തോന്നുന്നു, ഇത്ര ചെറിയ പ്രായത്തിൽ തന്നെ മൂന്ന് ഭർത്താക്കന്മാരും ഇല്ലാതായി. നാലാമത് ഈ സ്ത്രീ വേണ്ട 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 എന്ന് പറഞ്ഞ് ഈ ബസ് ഡ്രൈവറാണ് ഇയാൾ. ബസ് ഡ്രൈവർ ആയതുകൊണ്ടാണ് ഇവർക്ക് വീട്ടുകാർക്ക് ദേഷ്യം. അപ്പോൾ നാലാമത് ഇയാളെ കല്യാണം കഴിക്കാൻ വേണ്ടി പ്രേമിച്ചതാണ് ഈ സ്ത്രീ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ആദ്യം ഇയാളെ വേണ്ട വേണ്ട എന്ന് പറഞ്ഞു, പിന്നീട് ഇയാളായിട്ട് പ്രേമിച്ചു. അപ്പോൾ ഇയാൾ വന്ന് വീട്ടിൽ വന്ന് ചോദിച്ചു. അപ്പോൾ ബസ് ഡ്രൈവർക്ക് കൊടുക്കൂല, ശരി ഇയാളെ കാണാൻ, ഇയാൾ പറയുന്നത് അങ്ങനെയാണ്, ഇയാളെ കാണാനും ഭംഗിയില്ല, അപ്പോൾ ഡ്രൈവർക്ക് കൊടുക്കൂല എന്ന് പറഞ്ഞു. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. ഇവർ ഉപ്പാടും ഉമ്മാടും നിരന്തരമായി ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഇവർ സമ്മതിക്കുന്നില്ല. ഇവളെ വേറൊരു ഗൾഫുകാരനെ കൊണ്ട് കെട്ടിച്ചു കൊടുക്കാനുള്ള പ്ലാനിലാണ് വീട്ടുകാർ ഇരിക്കേണ്ടായിരുന്നത് എന്നൊക്കെ പറയുന്നു. വേറെ നല്ലൊരു ലൈഫിലേക്ക് അവർ വീട്ടുകാരുടെ ആവശ്യമായിരിക്കും, നല്ലൊരു ലൈഫിലേക്ക് കൊടുക്കണമെന്നൊരാഗ്രഹം ഉണ്ടാവുമായിരിക്കും, അതുകൊണ്ടായിരിക്കും. ആ സമയത്താണ് ഇവർ തമ്മിൽ പ്രേമാകുന്നത്. അങ്ങനെ ഇവരെ വീട്ടിൽ വെച്ച് പിടിച്ച് കട്ടിൻ്റെ അടിയിൽ നിന്ന് പിടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആൾക്കാർ തമ്പനയിലിട്ടിട്ട് വിടുന്നത്. എന്തിനാണ് ഇത്രയും ദ്രോഹിക്കുന്നത്? കട്ടിൻ്റെ അടിയിൽ വെച്ച് പിടിക്കുകയാണെങ്കിൽ ഉമ്മ അവരകത്തേക്ക് കയറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇവർ വൃത്തികേട് ചെയ്യാൻ കട്ടിൻ്റെ അടിയിൽ വെച്ച് പിടിക്കുകയാണെങ്കിൽ ഇവർ വാതിലുകളൊക്കെ കുറ്റിയിട്ട്, ചെറിയ മക്കളൊന്നല്ല ഇവർ, വാതിലൊക്കെ കുറ്റിയിട്ടിട്ടല്ലേ വൃത്തികേട് ചെയ്യുള്ളൂ. വാതിലും ജനാലയൊക്കെ തുറന്നിട്ടിട്ടാണ് ആൾക്കാർ വൃത്തികേട് ചെയ്യുക. അവരിത്രയും ചെറിയ മക്കളാണോ? അയാൾക്കും അത്യാവശ്യം വയസ്സുണ്ട്, പെണ്ണിനും അത്യാവശ്യം വയസ്സുണ്ട്. അപ്പോൾ തന്നെ ആലോചിച്ചൂടെ അവരത്ര വൃത്തികേട് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കില്ല ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഉമ്മ വന്ന് പിടിച്ച് പ്രശ്നമാക്കി ഈ ഒരു കാലൊക്കെ കെട്ടിയിട്ട് വലിച്ചു, പോലീസിനെ വിളിച്ചു, എന്തൊക്കെ പറഞ്ഞ് ചെകിട്ടത്തടിച്ചു, കർണം പൊട്ടിച്ചു. ഇതിന് മാത്രം എന്താണ് ഉണ്ടായതെന്ന് എനിക്ക് മനസ്സിലാവാത്തത്. ഇപ്പോൾ ആൾക്കാർ പറയുന്നത് എന്താണെന്നറിയോ, മക്കളെ പറഞ്ഞ് പഠിപ്പിച്ചിരിക്കുകയാണ്, സ്വന്തം ജീവിതം കോഞ്ഞാട്ടയാക്കുകയാണ് ആ സ്ത്രീ. ശരിക്കും ആ സ്ത്രീ എന്ത് കോഞ്ഞാട്ടി? ഒരാളെ സ്നേഹിച്ച അയാളൊപ്പം ജീവിക്കുന്നു, അത് അത്ര വലിയ കോഞ്ഞാട്ടത്തിലാണോ? എനിക്ക് തോന്നുന്നില്ല. മക്കളുടെ ഒരവസ്ഥ ഈ വീഡിയോ വലുതായിട്ട് അവർ വലുതായി കാണുമ്പോൾ അവരുടെ മക്കളുടെ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുന്നത് എന്തവസ്ഥയാണ്? ഉമ്മ ഒരു കല്യാണം കഴിച്ച് ജീവിച്ചതാണോ അത്ര വലിയ അവസ്ഥ എന്ന് പറയുന്നത്? മക്കൾ ചിന്തിക്കാൻ പോലും വയ്യ. ആ മക്കൾക്ക് തന്നെ സന്തോഷമായിട്ടാണ് ഇരിക്കുന്നത്. വാപ്പച്ചി വന്നാൽ മതി, വാപ്പച്ചി വന്നാൽ മതി എന്ന് പറഞ്ഞിട്ട്. ചിലപ്പോൾ ഇപ്പോഴത്തെ സന്തോഷം തന്നെ ഉണ്ടാവുള്ളായിരിക്കും, നമുക്ക് അറിയില്ല ലൈഫ് എങ്ങനെയാണ് പോകുന്നതെന്ന്, നമുക്ക് ആരെയും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല, ഇല്ലേ? ഇപ്പോൾ ഉപ്പയും കല്യാണം കഴിച്ചു കൊടുത്ത ആൾക്കാർ തന്നെ കണ്ടില്ലേ, 2-3 കല്യാണം കഴിച്ചിട്ട് അവർ പോയില്ലേ ഈ സ്ത്രീയുടെ ആദ്യ ഭർത്താക്കന്മാർ. അപ്പോൾ പിന്നെ ഇയാളെ നമുക്ക് വിശ്വസിക്കാൻ പറ്റും നമുക്ക് അറിയില്ല. ഇപ്പം അവരുടെ ലൈഫ് നല്ല ലൈഫായിട്ടാണ് പോകുന്നത്. അപ്പോൾ സ്വന്തം മക്കളെ ഉപേക്ഷിച്ച് പോയ എത്ര എത്ര ആൾക്കാരുണ്ട്. സ്വന്തം മക്കളെ ഉപേക്ഷിച്ച് പോയിട്ട് വല്ലവരോടെ ഓടിപ്പോയ ആൾക്കാരുണ്ട്. ഈ സ്ത്രീ സ്വന്തം മക്കളെ സ്വന്തം അകിട്ടിൽ നിർത്തി വളർത്താനാണ് ആഗ്രഹിക്കുന്നത്. ആ മക്കളും ഭയങ്കര സന്തോഷത്തിലാണ്. അവർ വീഡിയോസൊക്കെ കാണുമ്പോൾ നമുക്ക് നന്നായിട്ട് അറിയാം കേട്ടോ, മക്കളും ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പോൾ ആൾക്കാർ പറയണേ ഇനി അഞ്ചാമത്തെ കല്യാണം കഴിക്കാൻ ഭാഗ്യം ഉണ്ടാകട്ടെ ഇവൾക്ക് എന്നൊക്കെ പറയണേ. പിന്നെ ഈ സ്ത്രീക്കെതിരെയായിട്ട് ഈ സ്ത്രീയുടെ ഒരു ഉമ്മ ഒരു വോയിസ് ഇട്ടിട്ടുണ്ട് കേട്ടോ, അത് നമുക്കൊന്ന് കേൾക്കാം.
പിന്നെ ഞാൻ എന്ത് ചെയ്യുന്നറിയാമോ, ഇവിടെ നിന്ന് അവിടെ ചെന്ന് എന്ന് ബെല്ല് കൊടുക്കും. ബെല്ല് കൊടുക്കാതെ ഞാൻ ഇപ്പുറത്തുകൂടെ അറിഞ്ഞ് ആ ബാത്റൂമിന്റെ അവിടെ ചെന്നപ്പോ ഒരാണുങ്ങളെ സംസാരം കേൾക്കുന്നു.
എവിടാ?
നിങ്ങൾ റൂമിനകത്ത്.
ആ.
ആ റൂമിനകത്ത്. അപ്പൊ ഞാൻ വിചാരിച്ചു യൂട്യൂബിലെങ്ങാനും വിളിച്ച് അങ്ങനെ ആണുങ്ങൾ സംസാരിക്കായിരിക്കും. ഞാൻ പേര് വിളിച്ചില്ല, എന്ന് നെജിലോ എന്ന് പറഞ്ഞുകൊണ്ടാണ് ചെല്ലുന്നത്. പക്ഷെ നെജിലോ എന്ന് പറഞ്ഞാൽ വിളിച്ച് ചെന്നെങ്കിൽ അവള് കഥ പടച്ചനായിരുന്നു.
ആ ആ.
അങ്ങനെ ഞാൻ ചെന്ന് ആ ഗ്രില്ല് തുറന്ന് അങ്ങനെ ഇപ്പൊ അരിയടുപ്പ് കിടക്കണ്. അവിടെ അടുക്കളയെ നോക്കിയിട്ട് കാണുന്നില്ല. ഹാളിൽ നോക്കി അപ്പുറത്തൊരു റൂമുണ്ട്, അതിൽ ഈ അപ്പോഴും തന്നെ ഞാൻ പറഞ്ഞു ഓടി വരണേ. അപ്പൊ ജന്നലും കതവും എല്ലാം അവിടെ അങ്ങ് അടച്ച് കുറ്റിയിട്ട് എന്നെ വെളിയിലിറങ്ങാതെ.
ആ. ആ.
അങ്ങനെ നിന്നപ്പോ ഞാൻ ഓടി വന്ന് ഹാളിലെ ജന്നൽ തുറന്ന് ഓടി വരണേ, ദാ ഷാൻ വന്നേ, എതിലാരെ വീട്ടിൽ വന്നേന്ന് വിളിച്ചു. വാപ്പ ഇവിടെ നിന്ന് പാഞ്ഞു കുറിച്ച് അവിടെ വന്നു.
ആ ആ.
അപ്പോൾ ഉമ്മാക്കറിയാം അത് ഷാനാണെന്നറിയാം വന്നിരിക്കുന്നത്. ഷാൻ ദാ വന്നിരിക്കുന്നേ എന്ന് പറഞ്ഞിട്ടാണ് ഉമ്മ ഓളിയിടുന്നത്. അപ്പോൾ കാണാൻ പറ്റാത്ത രീതിയിലൊന്നല്ല കണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് വ്യക്തം. കാരണം ഉമ്മാക്ക് ബെഡ്റൂം വരെ എത്താൻ വേണ്ടിയിട്ട് വാതിലുകൾ ഫുള്ള് തുറന്ന് കിടക്കുകയാണ്. അപ്പോൾ പിന്നെ തൊട്ടപ്പുറത്താണ് ഇവർ വീടും, ഉമ്മയും ഉപ്പി താമസിക്കുന്നതും തൊട്ടപ്പുറത്താണ്. അപ്പോൾ ഈ ഉമ്മയും ഉമ്മാൻ്റെ വീട്ടുകാരും കൂടിയിട്ട് ഉണ്ടാക്കി കൊടുത്ത വീടാണ് ഈ സ്ത്രീക്ക്. വെച്ചിട്ടുണ്ടെങ്കിൽ ആരും ഇല്ലല്ലോ, ഭർത്താക്കന്മാരൊക്കെ ഇങ്ങനെ മരിക്കലും കല്യാണം കഴിച്ച് പോലും ഒക്കെയാണല്ലോ. അങ്ങനെ എടുത്തു കൊടുത്ത വീടാണ്. അപ്പോൾ ആ വീട്ടിലേക്ക് ഉമ്മ എപ്പോൾ വേണമെങ്കിലും വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഉമ്മ എന്തുകൊണ്ടാണ് ഇങ്ങനെ എല്ലാവരും പബ്ലിക്കായിട്ട് ഈ സ്ത്രീയെ ഇങ്ങനെ പറയുന്നത് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല. ഉമ്മാൻ്റെ അപ്പോഴത്തെ മാനസികാവസ്ഥയായിരിക്കാം, മകളങ്ങനെ ഇയാളെ കൊണ്ട് കെട്ടിച്ചു കൊടുക്കുന്നത് ഇഷ്ടമല്ല, അതുകൊണ്ട് ഉമ്മ ആൾക്കാർ വിളിച്ച് കൂട്ടിയായിരിക്കാം. പിന്നീട് ആ സ്ത്രീ എല്ലാവരും കൂടി ഉപദ്രവിക്കുക, ഇയാളെ ഉപദ്രവിക്കുക, കിണറിലേക്ക് ആ പെണ്ണ് മരിക്കാൻ പോവുക, സ്വന്തം ഇക്ക വന്ന് അടിക്കുക, കാല് കെട്ടിയിടുക, പോലീസിനെ വിളിക്കുക, ഇതൊന്നും ശരിക്കും നടക്കാൻ പാടില്ലാത്ത കുറേ കാര്യങ്ങൾ അവിടെ നടന്നു. ഈ മക്കൾ ഇപ്പോഴും ഇയാളെ ഭയങ്കര സ്നേഹിച്ചിട്ടാണ് നിൽക്കുന്നത്. വാപ്പച്ചി വരുന്നുണ്ട്, ബർത്ത്ഡേ ആണ് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സ്നേഹത്തിലാണ് ഇവരിപ്പോൾ കഴിയുന്നത്. ഈ സ്നേഹം എന്നെന്നും നിലനിൽക്കട്ടെ. അല്ലാതെ ഇനി ഇത് ഇപ്പോൾ പെട്ടെന്ന് എല്ലാവരും കാണുന്ന പോലെ തന്നെ ബ്രേക്കായി ഇനിയിപ്പോൾ ഈ സ്ത്രീയുടെ മറ്റേ രണ്ട് ആണുങ്ങൾ ചെയ്ത പോലെ തന്നെ ഇയാളും ചെയ്യുകയാണെങ്കിൽ ഈ സ്ത്രീക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇങ്ങനെ ജീവിക്കാൻ തന്നെ പറ്റുള്ളൂ. മറ്റുള്ളവരെല്ലാവരും കുറ്റം പറയുന്നത് ഈ സ്ത്രീയെ തന്നെയായിരിക്കും കുറ്റം പറയുന്നത്. ഇനി അഞ്ചാമത്തെ കല്യാണം നടക്കാതിരിക്കട്ടെ.
ഈ സ്ത്രീയും
ഇയാളും കൂടി വന്നിരുന്നിട്ട് പറയുന്നുണ്ട് കേട്ടോ, എൻ്റെ മക്കളെ ഞങ്ങൾ പൊന്നു പോലെ നോക്കും, മക്കൾക്ക് എന്നോട് ഭയങ്കര സ്നേഹമാണ്. ഇയാൾ പറയുന്നുണ്ട് എന്നെ കൊണ്ട് പറ്റുന്നത് ഡെയിലി 500 രൂപ ഇവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് എന്നെ കൊണ്ട് സാധിക്കും. എൻ്റെ വീട്ടിലാണ് ഇപ്പോൾ ഇവർ താമസിക്കുന്നത്, എൻ്റെ വീട്ടുകാർക്ക് യാതൊരു പ്രശ്നവുമില്ല, അവർക്ക് യാതൊരു കുഴപ്പമില്ല, എൻ്റെ മക്കളെ നന്നായി പൊന്നു പോലെ ഞാൻ നോക്കും. ഇനി ആ പെൺകുട്ടീനെ വെച്ച് അപവാദം പറയരുത്. ഇനി യൂട്യൂബ് ചാനലിൽ ഈ ചെറിയ കുട്ടീനെ വെച്ചിട്ടും ഇയാൾ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നൊക്കെ പറഞ്ഞ് അപവാദം പറഞ്ഞു പരത്തുന്നു. എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്? അതിൻ്റെ ഉമ്മയാണ് എന്നെ നന്നായി നോക്കുന്നത്. ആ ഉമ്മാക്കൊരു കൂട്ട് വേണം തോന്നി ആ പെണ്ണ് ഒരു ആളെ സ്നേഹിച്ചു, അത്രയേ ഉള്ളൂ. പക്ഷെ ഉമ്മ മക്കളെ വിട്ട് കളഞ്ഞിട്ടില്ല, രണ്ട് മക്കളെയും ചിറകിൻ്റെ അടിയിൽ വെച്ചിരിക്കുകയാണ്. ഇനി ഒരു കുട്ടീനെ കിട്ടാനുണ്ട്, ഉമ്മ അതിന് നിയമപരമായിട്ട് മുന്നേറും തന്നെയാണ് പറയുന്നത്. എനിക്ക് എന്തായാലും ആ കുട്ടീനെ കിട്ടിയേ പറ്റൂ എന്ന് പറഞ്ഞ് അവർ ശരിക്കും വിട്ടുകൊടുക്കണതാണ്. അതിൻ്റെ ഉമ്മയാണ് ചോദിക്കുന്നത്. ശരിക്കും ഒരു ഉമ്മാക്കും ഉപ്പാക്കും ഉള്ള അധികാരത്തിനേക്കാളും കൂടുതൽ സ്വന്തം ഉമ്മ പെറ്റുമ്മാക്കുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന്.